ജെറുസലേം ഒരു ഇൻ്റർനാഷണൽ സിറ്റിയായി ആയി വിഭാവനം ചെയ്തതായിരുന്നു ഐക്യരാഷ്ട്രസഭ.
അങ്ങനെയാണ്, അതെ.
ജെറുസലേം വളരെ പ്രധാനപ്പെട്ട ഒരു നഗരമായിട്ട് മാറുന്നുണ്ട്. എന്താണ് ജെറുസലേമിന്റെ മൂല്യം എന്നൊരു ചോദ്യമുണ്ടല്ലോ, അത് ഒന്ന് വിശദീകരിക്കാം.
അതെ. അപ്പോൾ കിങ്ഡം ഓഫ് ഹെവൻ കണ്ടിട്ടുണ്ടെങ്കിൽ റിഡ്ലി സ്കോട്ടിൻ്റെ സിനിമയിൽ അവസാനം സലാഹുദ്ദീനാണ് ഈ ക്രിസ്ത്യൻ ക്രൂസൈഡേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ജെറുസലേം പിടിച്ചെടുക്കുന്ന ആൾ. അപ്പോൾ നഗരത്തെ കീഴ്പ്പെടുത്തിയതിന് ശേഷം സലാഹുദ്ദീന് അടുത്ത് blacksmith terms of negotiation discuss ചെയ്യുന്നുണ്ട്. അപ്പോൾ സലാഹുദ്ദീനോട് പറയുന്നത്, "If you don't harm the people of the city, I will surrender the city" എന്നാണ് പറയുന്നത് ബ്ലാക്ക് സ്മിത്ത് പറയുന്നത്, ബാലിയൻ the black Smith. അപ്പോൾ അദ്ദേഹം ആ ടേംസ് ഓഫ് സറണ്ടർ അഗ്രി ചെയ്തതിന് ശേഷം Salahuddin is a great Mamluk emperor. Salahuddin തിരിച്ചു നടക്കുന്ന സമയത്ത് ബ്ലാക്ക് സ്മിത്ത് ചോദിക്കുന്നുണ്ട്, "What is Jerusalem's worth?" Salahuddin പറയുന്നു, "നത്തിങ്." ആ സിറ്റിക്ക് വേണ്ടിയിട്ട് വളരെ ഭീകരമായിട്ടുള്ളൊരു യുദ്ധം കഴിഞ്ഞതേ ഉള്ളൂ. He says nothing and then he turns back, stops, turns again and then he says everything. ആ സീൻ അത് സത്യത്തിൽ ജെറൂസലേമിൻ്റെ ഒരു എന്താണ് അതിൻ്റെ വാല്യൂവും അതിൻ്റെ ഫ്യൂട്ടിലിറ്റിയും ക്യാപ്ചർ ചെയ്യുന്ന ഒരു സീനാണ് ഈ സിനിമയിലുള്ളത്. അതായത് ഇതൊരു പുരാതന നഗരമാണ്. ഇപ്പോൾ നമ്മൾ ജെറുസലേമിലേക്ക് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാം, മൂന്ന് അബ്രാഹമിക് ഫെയ്ത്തിനും പ്രധാനപ്പെട്ട നഗരമാണ് ജെറുസലേം. ഇപ്പോൾ ഹറമ ഷരീഫിൽ അല്ലെങ്കിൽ ടെമ്പിൾ മൗണ്ട് എന്ന് ജൂതർ പറയും. ടെമ്പിൾ മൗണ്ടിൽ പോയി കഴിഞ്ഞാൽ യഹൂദരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വെയിലിംഗ് വാൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ജുഡായിസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാളാണ്. അത് രണ്ടാം ടെമ്പിളിൻ്റെ അവശിഷ്ടമാണ്. ഹെറോദ് റീബിൽഡ് ചെയ്ത ടെമ്പിളിൻ്റെ അവശിഷ്ടമാണെന്നാണ് യഹൂദർ വിശ്വസിക്കുന്നത്. ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആ മതിലിന് തൊട്ടപ്പുറത്താണ് അലക്സ മോസ്ക്. അപ്പോൾ അലക്സ മോസ്ക്, അവിടെ നിന്നാണ് പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ നൈറ്റ് ജേർണിയുടെ സമയത്ത് സ്വർഗത്തിലേക്ക് പോയി തിരിച്ചു വന്നത് ഫറാജിൽ. അപ്പോൾ ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അലക്സ എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ മോസ്കാണ്. മക്കയ്ക്ക് മദീനയ്ക്ക് ശേഷം പ്രവാചകൻ സ്വർഗത്തിലേക്ക് പോയ ഇടമാണ്. അവിടെയാണ് മക്ക മസ്ജിദും അവിടെയാണ് അലക്സ മോസ്കും ഉള്ളത്. അതേപോലെ തന്നെ ഡോം ഓഫ് the റോക്കും ഉള്ളത്. അവിടെ നിന്ന് റഫ്ലി ഒരു 350-500 മീറ്റേഴ്സ് നമ്മൾ ആ ഒരു കുന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തും? ചർച്ച് ഓഫ് ഹോളി സെപ്പൽക്കറിലെത്തും. അവിടെയാണ് ജീസസിനെ ക്രൂസിഫൈ ചെയ്തത്. അതിപ്പോൾ ഇന്ന് സ്റ്റെപ്സ് കയറി പോവാം നമുക്ക് ക്രൂസിഫിക്ഷൻ്റെ അവിടെ. ക്രൂസിഫിക്ഷൻ്റെ അവിടെ ആളുകൾ വരികയും ക്രൂസിഫൈ ചെയ്തിരുന്ന ബോഡി ഇറക്കിയ സ്ഥലത്ത് കൈവച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ക്രിസ്ത്യാനികൾ. ഒത്തിരി പേരെ നമുക്ക് കാണാം. അവിടെ നിന്ന് നമ്മൾ താഴെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീസസിനെ അടക്കി എന്ന് വിശ്വസിക്കപ്പെടുന്ന ഖബറും കാണാം, അദ്ദേഹത്തിൻ്റെ കല്ലറയും കാണാം. അവിടെയും ഒരുപാട് ആളുകൾ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് അബ്രാഹിമിക് ഫെയ്ത്ത് എടുക്കുക. ഈ മൂന്ന് ഫെയ്ത്തിനും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരമാണ് ഇതാണ്.